ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 45 മുതൽ 52 വരെയുള്ള വാക്യങ്ങളാണ്. യേശു കടലിന് മീതെ നടക്കുന്ന രംഗമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. ശിഷ്യന്മാർ ഭയത്തോടു കൂടിയാണ് യേശുവിനെ നോക്കിക്കാണുന്നത്. കാരണം അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നതല്ല ഇത്. യേശു കടലിന് മീതെ നടന്നു വരുന്നു. ഈ ഒരു ഭാഗം നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്താം. നടുക്കടലിൽ ആയിരിക്കുന്ന ശിഷ്യന്മാർ, കരയിലായിരിക്കുന്ന ഈശോ. കടലും തോണിയും കാറ്റും പേമാരിയും തിരമാലകളുമൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥയാണ്. ബുദ്ധിമുട്ട്, പ്രയാസം, പരിഭ്രാന്തി, വേദന, അങ്ങനെ നിരവധിയായ ബുദ്ധിമുട്ടുകളും സഹനങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതം ആടി ഉലയുമ്പോൾ കരയിൽ നിൽക്കുന്ന ഈശോ നമ്മളെ സമീപിക്കുന്നു. അവിടെ നമ്മൾ ഭയത്തോടു കൂടെ അല്ല യേശുവിനെ കാണേണ്ടത്. സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, യേശു തോണിയിലെത്തിക്കഴിയുമ്പോൾ ശാന്തമാകുന്ന തിരമാലകളും വളരെ സമാധാനത്തോടു കൂടി വഞ്ചിയിലായിരിക്കുന്ന ശിഷ്യന്മാരും. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഭയം വളരെയധികം നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും ഭയമുണ്ട്. പക്ഷെ നമ്മുടെ ഒരു കുഴപ്പമെന്നത് ഈ ഭയത്തെ തുടർന്നു കൊണ്ട് പോകുന്നതാണ്. ഭയമുണ്ടാകണം, പക്ഷെ ഭയത്തിൽ നിൽക്കരുത്. മറിച്ച് ഭയത്തെ അതിജീവിക്കുവാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. അടുത്ത കാലത്ത് വായിച്ചൊരു ആർട്ടിക്കിളിലെ ചില വരികൾ ഇങ്ങനെയാണ്: വനത്തിൽ മേയുവാനിറങ്ങുന്ന ഏതു മാനിനും അറിയാവുന്ന ഒന്നുണ്ട്, തന്നെ കാത്തെവിടെയോ ഒരു മാംസഭോജി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന സത്യം. എന്ന് വെച്ച് ആ ഭയം മൂലം ഭക്ഷണം തേടി ഇറങ്ങാതിരിക്കില്ല ഒരു മാനും. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നിരവധിയായ ഭയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കതകടച്ച് ഉള്ളിലിരിക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് ഭയമുള്ളിൽ തട്ടുമ്പോൾ ജീവിക്കുവാനുള്ളൊരു പ്രേരണ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഭയം അവസാനിക്കുന്നിടത്ത് ജീവിതം ആരംഭിക്കുന്നു.
ബൈബിളിൽ ഭയപ്പെടേണ്ട എന്ന് 365 പ്രാവശ്യം പറയുന്നതും അതുകൊണ്ടാണ്. ഓരോ ദിവസവും ദൈവം നമ്മോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട. യേശു ശിഷ്യന്മാരെ സമീപിക്കുന്ന സമയത്ത് അവരോട് പറയുന്നുണ്ട്, ഞാനാണ്, ഭയപ്പെടേണ്ട. ഓരോ ദിവസം ഈശോ നമ്മോട് പറയുന്നത് അത് തന്നെയാണ്, ഞാനാണ്, ഭയപ്പെടേണ്ട. സങ്കീർത്തനത്തിൽ ഇന്നത്തെ സുവിശേഷവുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു ഭാഗമുണ്ട്. സങ്കീർത്തനം 107:29 വാക്യം. അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു. സ്നേഹമുള്ളവരെ, കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് എത്തിക്കുക തന്നെ ചെയ്യും. നമ്മൾ ചെയ്യേണ്ടത് ഭയത്തോടൊപ്പം അവനെ സ്നേഹിക്കുകയും അവനെ മനസ്സിലാക്കുകയും അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ഭയത്തെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. എവിടെയാണെങ്കിലും ഏത് പ്രതിസന്ധികളിലാണെങ്കിലും യേശു നമ്മളെ തേടി നമ്മുടെ സമീപത്തുണ്ടാവും. നമ്മുടെ സമീപത്ത് എത്തിച്ചേരുമ്പോൾ എല്ലാം ശാന്തമായി മാറും, സമാധാനമായി മാറും. തീർച്ചയായും ഇന്നത്തെ ദിവ്യബലിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഓരോ ദിവസവും നിരവധിയായ പ്രതിസന്ധികളും പ്രലോഭനങ്ങളും സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ ഇന്ന് സുവിശേഷത്തിൽ വായിക്കുന്നത് പോലെ കടലിനു മീതെ നടന്നു വരുന്ന യേശുവിനെ കാണുകയും അവൻ നമ്മളെ സമീപിക്കുമ്പോൾ നമ്മുടെ ജീവിതം സമാധാനവും സ്വസ്ഥതയുമായി മാറും. ഓരോ ദിവസവും പ്രതിസന്ധികളുണ്ടാവും. അപ്പോഴൊക്കെ ഈശോ പറയുന്നത് ഞാനാണ്, ഭയപ്പെടേണ്ട. നമുക്ക് ആത്മാർത്ഥമായി ഈ ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.